Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു കടല കോമ്പിനേഷനിലൊരു കറിയാണ്. വളരെ നല്ല ടേസ്റ്റാണ്. ചക്കക്കുരു ക്ലീൻ ചെയ്ത് ചെറുതായി നീളത്തിലരിഞ്ഞത്, സബോള നീളത്തിലരിഞ്ഞത്, തേങ്ങ തിരുമ്മിയത്, വെള്ളക്കടല. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ഒരു കുക്കറിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം. ചക്കക്കുരു, സബോള അരിഞ്ഞത്, ഉപ്പ് ആവശ്യത്തിന്, വേകുവാൻ ആവശ്യമായ വെള്ളം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് ഒരു സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി, പട്ട, ഏലക്ക, തേങ്ങ തിരുമിയത്, തേങ്ങ അങ്ങനെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഒരു പിഞ്ച് പെരുംജീരകം. ചക്കക്കുരുവിൻ്റെയും കടലയുടെയും ഒരുപാട് കറികൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നോക്കാവുന്നതാണ്. എല്ലാം നല്ല കറികൾ തന്നെയാണ്. ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. നന്നായി ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട് എല്ലാ പൊടികളും. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ചൂടോടെ തന്നെ കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ അരച്ചെടുത്തുകൊണ്ട് വരാം. കടലയും ചക്കക്കുരുവും അങ്ങനെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് കിട്ടിയത് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന് വച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ്. ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കാം.
വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുകയാണെങ്കിൽ കറികൾക്ക് ടേസ്റ്റ് കൂടും. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ശർക്കര ചീകിയത് ഇട്ട് കൊടുക്കാം. കറിയിലെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. കറി വാങ്ങി മാറ്റി വെക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 2 വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞത്, 3 വറ്റൽമുളക്, കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. കറിയിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കോമ്പിനേഷനിൽ നമ്മൾ കടലക്കറി തയ്യാറാക്കിയാൽ വളരെ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും കഴിക്കാവുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുതേ. Thank.